ഇതാ കാറ് വരുന്നുണ്ട്. വരുന്നുണ്ട്.
സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്ത് നിർത്ത്. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങള് ഇവരുടെ ആരാധകരാണ്.
ആ, വളരെ സന്തോഷം.
ഷോപ്പിംഗ് സെന്ററിൽ വന്നിരുന്നു.
ഉവ്വ.
അവിടെ വെച്ചത് കൊടുക്കാൻ സാധിച്ചില്ല.
ആ, അങ്ങോട്ട് തന്നോളൂ തന്നോളൂ.
ഇത് അവർക്ക് കൊടുക്കണം. ഇല്ലല്ല, അവർക്കാണ്.
ആ, സിന്ധുമോളെ, ഇത് വാങ്ങിച്ചോളൂ.
നമസ്കാരം. ചെല്ലിയല്ലേ മാല. ആ, ഞാൻ നിന്റെ കഴുത്തിലിട്ടെന്ന് കരുതി നീ എന്റെ ഭാര്യ ആയിക്കൊള്ളണമെന്നില്ലല്ലോ.
സിന്ധു ആയിരിക്കും.
ആ, നീ അവിടെ ഇരിക്കെ.
All right.
ആ, സിന്ധു എത്ര വൈകിയത്?
ക്ഷമിക്കണം മാസ്റ്റർ, അല്പം താമസിച്ചു പോയി. റിഹേഴ്സൽ തുടങ്ങിയില്ലേ?
ഓ, മറ്റുള്ളവരുടെ മൂവ്മെന്റ്സ് എല്ലാം കമ്പോസ് ചെയ്ത് കഴിഞ്ഞു.
എന്നാ നമുക്ക് തുടങ്ങാം മാസ്റ്റർ.
ഒരു കാര്യം ചെയ്യാം മാഷേ, ഇവരൊക്കെ പ്രാക്ടീസ് ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ്. നമുക്ക് നാളെ രാവിലെ ഫ്രഷ് ആയിട്ട് തുടങ്ങാം. എന്താ?
ശരി, എന്നാൽ അങ്ങനെ ആകട്ടെ മാസ്റ്റർ.
ഓ അല്ല, ഈ ഉദ്ഘാടനത്തിന് പോകുമ്പോ ഞങ്ങളെയൊക്കെ കൊണ്ടുപോകാത്ത എന്താ?
സിന്ധു പാടിക്കൊണ്ട് വേണം ഈ ഡാൻസ് ചെയ്യാൻ. വരികൾ നല്ല പോലെ പഠിക്കണം.
ഈ കാസറ്റ് ഞാനിന്ന് കൊണ്ടുപോട്ടെ, നാളെ രാവിലെ വരുമ്പോ കൊണ്ടുവരാം.
സണ്ണി സാറിനോട് ചോദിച്ചേക്കൂ.
സാറുണ്ടോ അവിടെ?
മുറിയിലുണ്ട്.
Yes, come in. ആ, താനായിരുന്നോ?
ആ സിന്ധുവിന്റെ കൂടെ ഉണ്ടായിരുന്നവൻ ആരാ?
കസിൻ ബ്രദറാന്നാ പറഞ്ഞത്.
ആരായാലും ശരി, അവന്റെ അന്ത്യം എന്റെ കൈ കൊണ്ടായിരിക്കും.
ആ, എന്ത് സംഭവിച്ചു?
പറയാം.
അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചു പോയതാണ്. ഇഷ്ടമില്ലെങ്കിൽ പറയണമെന്നില്ല.
നാട് വിട്ടിവിടെ വന്നതിന് ശേഷം ഒത്തിരി പേരോട് ഞാൻ എൻ്റെ കഥ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും പറയാം. വളരെ ചെറുപ്പത്തിലെ എൻ്റെ അച്ഛനും അമ്മയും മരിച്ചുപോയി. പിന്നീട് എന്നെ വളർത്തിയതും പഠിപ്പിച്ചതും അമ്മാവനായിരുന്നു. അമ്മാവന് ഒരേ ഒരു മകളേ ഉള്ളൂ. പണത്തിൻ്റെ അഹങ്കാരം കൊണ്ട് പലപ്പോഴും അവളെന്നെ ഇൻസൾട്ട് ചെയ്യുമായിരുന്നു. സഹിക്ക് വയ്യാതെ ഒരു ദിവസം അവളുടെ ചെകിടത്ത് രണ്ട് ഞാൻ കൊടുത്തു. അന്ന് രാത്രി അമ്മാവൻ എന്നെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. കയ്യിൽ കിടന്നിരുന്ന വാച്ച് വെച്ചിട്ടാണ് ഞാനിവിടെ എത്തിയത്. പിന്നീടുള്ള കാര്യങ്ങൾ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ.
നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ശത്രു സ്വന്തക്കാരാണ്. എന്റെ ആഗ്രഹങ്ങൾ തകർത്തത് അമ്മാവിന്റെ മകനാണ്.
മോളി പാല് കുടിക്ക്, അമ്മ അടുക്കി വെക്കാം.
ശോ, അമ്മ അടിക്കാൻ ശരിയാവില്ല, പിന്നെ കുടിച്ചോളാം, അവിടെ വെച്ചേക്കൂ.
ഭവാനി,
ആ,
എനിക്കെന്തോ അവളെ പറഞ്ഞയക്കാൻ തീരെ മനസ്സ് വരുന്നില്ല.
ഇതെല്ലാം എത്രയോ തവണ അവളോട് പറഞ്ഞിട്ടുള്ളതാ, കൂട്ടാക്കണ്ടേ? പഠിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ അവളുടെ ആഗ്രഹം ദുബായി പോണോന്നായിരുന്നില്ലേ?
എന്നാലും ഇത്രയും ദൂരം.
അതിനെന്താ, അവളെ മുറച്ചക്കന്റെ കൂടെയല്ലേ പോകുന്നത്?
അച്ഛൻ എന്തിനിങ്ങനെ പേടിക്കുന്നത്? വീടും പറമ്പും പണയപ്പെടുത്തിയതുകൊണ്ടാണോ? ദുബായി ചെന്ന ഒരു കൊല്ലത്തിനുള്ളിൽ ഇതെല്ലാം ഞാൻ തിരിച്ചെടുക്കാം.
ഇതാ മോഹനം വരുന്നുണ്ടല്ലോ.
ഞാൻ പോകുന്ന സമയത്ത് അച്ഛനും അമ്മയും കരയരുത് കേട്ടോ.
ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തില്ലേ?
ഞാൻ കിടന്നിരുന്ന കട്ടിലൊഴിച്ച് ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്.
ആ, അമ്മാവൻ എന്താ ഒന്നും മിണ്ടാത്ത?
സിന്ധു പോകുന്ന വിഷമം കൊണ്ടാ. ഇനി അവളുടെ അച്ഛനും അമ്മയും എല്ലാം നീയാ.
ഇതെല്ലാം അമ്മായി പ്രത്യേകം ഓർമ്മിപ്പിക്കണോ? ഹാ, എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? കൊണ്ടുപോകേണ്ട സാധനങ്ങളെല്ലാം വേഗം എടുത്തോണ്ട് വരൂ. ആ,
ചെന്നാൽ ഉടനെ അവളെ കൊണ്ട് കത്തെഴുതിക്കണം കേട്ടോ.
അക്കാര്യത്തിൽ അമ്മാവൻ പേടിക്കണ്ട. അവൾ എഴുതിയില്ലെങ്കിലും ഞാൻ എഴുതും.
ഇതൊക്കെ ഇങ്ങോട്ട് താ ചേച്ചി.
വേണ്ട ഉണ്ണി.
അതിനെന്താ, ഞാൻ എടുത്തോളാം.
അങ്ങനെ ഞാനും മോഹനേട്ടനും ബോംബെയിലെത്തി. ഹോട്ടലിലൊരു മുറിയെടുത്ത് താമസിച്ചു.
സിന്ധു, വേഗം ഡ്രസ് ചെയ്തിട്ട് വരൂ.
ഹലോ, ആര് ഉസ്മാനാണോ? Good morning. അവരിങ്ങോട്ട് എത്തിയില്ലല്ലോ. ശരി, നമുക്ക് വൈകിട്ട് കാണാം. Okay. Hello, welcome welcome.
Hi.
How are you?
Fine,
Please be seated please.
thanks.
Sindhu, വേഗം വരൂ. ആ, ഇത് Mrs Lalitha Menon.
Hello.
He's Mister Mustafa and he's James. ഇവരാണ് ദുബായിൽ സിന്ധുവിന് ജോലി അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ആ ബോണ്ട് പേപ്പർ എടുത്തു കൊടുക്കൂ. സിന്ധു ഇരിക്കൂ.
രണ്ട് പേപ്പറിലും ഓരോ സൈൻ ഇട്ടേക്കൂ. പേടിക്കണ്ട, സ്പോൺസർ സെക്യൂരിറ്റിക്ക് വേണ്ടിയാ. ആ, thanks. ഇവിടെ.
കുട്ടി ഇന്ന് തന്നെ പുറപ്പെടില്ലേ?
പിന്നെന്താ. ആ, സിന്ധു ദുബായിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരാഴ്ചത്തെ ട്രെയിനിങ് ഉണ്ട്. മിസ്സിസ് മേനാണ് നിങ്ങളുടെ ഹോസ്റ്റലിലെ മേട്രൺ.
Don't worry, ഭയപ്പെടാനൊന്നുമില്ല. കുട്ടിയെ പോലെ ഒത്തിരി പേര് അവിടെയുണ്ട്. They are under training.
എന്നാ സിന്ധു ലളിതാമേന്റെ കൂടെ പോയിക്കൊള്ളൂ. ഞാൻ വൈകിട്ട് അവിടെ എത്തിക്കൊള്ളാം. Room number 7 here. Please send a boy immediately. Okay.
മോഹനേട്ടന് എന്റെ കൂടെ അവിടെ വരെ വന്നിട്ട് പോരാമായിരുന്നില്ലേ?
സിന്ധു ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ ആവരുത്. എനിക്ക് NOC മിസ്സൊക്കെ ശരിയാക്കണ്ടേ? ആ ബാഗും സൂട്ട് കേസ് എടുത്ത് കാറിൽ വെച്ചോളൂ. ശരി, എന്നാ നിങ്ങൾ പുറപ്പെട്ടോളൂ.
വരൂ സിന്ധു.
വൈകിട്ട് വരില്ലേ?
Oh sure,
Okay, bye bye.
bye.
Come darling.
മൻസൂറെ, ബാങ്കിൽ പണം അടച്ചോടാ.
അടച്ചു ചേച്ചി.
രാധേ, ഈ സാധനങ്ങളൊക്കെ മുകളിൽ AC റൂമിൽ വെക്ക്. ശരി. ആ സിന്ധു, ഇരിക്കൂ. കുടിക്കാൻ എന്തെങ്കിലും?
ഇപ്പൊ വേണ്ട. എന്നാണ് ട്രെയിനിങ് തുടങ്ങുന്നത്?
ട്രെയിനിങ് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. സിന്ധു ഇന്ന് റെസ്റ്റ് എടുത്തോളൂ. എവിടെ പോയിരുന്നാ? നാളെ എല്ലാവരുമായിട്ട് പരിചയപ്പെടുത്താം. ഇന്ന് റെസ്റ്റ് എടുത്തോളൂ. വരൂ.
അന്ന് വൈകിട്ട് വരാമെന്ന് പറഞ്ഞ മോഹനേട്ടൻ രാത്രിയായിട്ടും വന്നില്ല.
ഇന്ന് വരണ്ട, നാളെ വന്നാ മതി. പുതിയ സ്റ്റഫാണ്. You are most welcome. Okay, bye bye. എന്താ ക്ഷീണമൊക്കെ മാറിയോ?
എനിക്ക് മോഹനേട്ടനെ ഒന്ന് വിളിക്കണം.
എന്താ ആവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാ മതി.
എനിക്കിവിടെ താമസിക്കാൻ ഇഷ്ടമല്ല.
എന്തു പറ്റി?
അത് ഞാൻ മോഹനേട്ടനോട് പറഞ്ഞോളാം.
ഇനി ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. അവന് നോട്ടുകൾ എണ്ണി കൊടുത്തിട്ടാ ഞാൻ നിന്നെ മേടിച്ചത്.
നോ, ഞാനതിനെ സമ്മതിക്കില്ല.
എന്താ പറഞ്ഞത്? നീ സമ്മതിക്കില്ല അല്ലേടി? അവളെ റൂമിലിട്ട് പൂട്ട്. മുസ്തഫ, നമ്പർ കിട്ടുന്നില്ലല്ലോ. ആ മോഹനെ വിളിച്ചോണ്ട് വാ.
ശരി മാഡം.
എന്നാലും നീ ചെയ്തത് മഹാപാവമാണ്.
സ്വന്തം മുറപ്പെണ്ണിനെ ആരെങ്കിലും വിൽക്കൂടാ?
എന്താ മുസ്തഫ?
മിസ്സിസ് മേനോൻ നിങ്ങളെ കയ്യോടെ കൂട്ടിക്കൊണ്ടെല്ലാം പറഞ്ഞു.
എന്താ കാര്യം?
ആ പെണ്ണ് അവിടെ കിടന്ന് വല്ലാതെ ബഹളം വയ്ക്കുന്നു.
മോഹനേട്ടാ, ഞാൻ ഈ കേട്ടതെല്ലാം ശരിയാണോ? എന്താ ഒന്നും മിണ്ടാത്തത്?
അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി.
ഇത് അബദ്ധമാണോ? ദൈവത്തെ ഓർത്ത് ചേട്ടൻ എന്നെ നശിപ്പിക്കരുത്.
നിനക്ക് പണമുണ്ടാക്കാനുള്ള അത്യാഗ്രഹം കൊണ്ടല്ലേ ഗൾഫിലേക്ക് പോകാൻ പോയത്? അവിടെ ചെന്നാലും ഗതി ഇതൊക്കെ തന്നെയാ.
മോഹനേട്ടൻ ആരോടാണ് സംസാരിക്കുന്നതെന്ന് ഓർമ്മയുണ്ടോ?
സിന്ധുവിനറിയാമോ, നാട്ടിൽ ഞാനുണ്ടാക്കിയ സുഖ സൗകര്യങ്ങളൊക്കെ ഈ തൊഴിൽ കൊണ്ട് നേടിയതാ. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിവിടെ കഴിയാമെങ്കിൽ നിനക്കും പലതും നേടാം.
മര്യാദയില്ലാതെ സംസാരിച്ചാലുണ്ടല്ലോ സ്വന്തം എന്തോന്ന് ഞാൻ നോക്കില്ല.
എനിക്കും പറയാനുള്ളത് അത് തന്നെയാ.
തന്നെ കൊന്നിട്ട് ജയിലിൽ പോകേണ്ടി വന്നാലും എന്റെ ശരീരം വിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്നെ ഇവിടുന്ന് കൊണ്ടുപോകാതെ തന്നെ ഞാൻ വിടില്ല.
നീ എന്നെ വിടില്ല അല്ലേ?
നിന്നെ ഞാൻ
മാഡം, എനിക്കിഷ്ടമില്ലാത്ത ഈ കാര്യത്തിൽ എന്നെ നിർബന്ധിക്കരുത്.
നിന്നെ പോലെയുള്ളവരെ എനിക്കും ഇവിടെ ആവശ്യമില്ല. ഞാൻ എണ്ണിക്കൊടുത്ത പണം തിരിച്ചു തന്നാൽ എപ്പോ വേണമെങ്കിലും നിനക്ക് ഇവിടുന്ന് പോവാം.
അവര് പറഞ്ഞു കേട്ടില്ലേ, വാങ്ങി പണം തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് ഉടനെ നാട്ടിലേക്ക് പോവാം.
എടി പെണ്ണെ, ഇത് കൂട്ടു ബിസിനസ്സാ. കിട്ടിയ പണം അപ്പ പങ്കുവെച്ച് പിരിയും.
നീ മനുഷ്യനല്ല, മൃഗമാണ്. നിന്നെ എന്താ ചേച്ചി ഓടുന്നത്?
You try to suicide?
No sir.
ഏ ഭാവനക്കനെ മൈതാനേക്ക്.
അമ്മേ, അയ്യോ അമ്മേ.
സാർ,
മലയാളിയാണോ?
മനുഷ്യ മലയാളിയാണോ ഇംഗ്ലീഷ് ആണോ എന്ന് നോക്കണ്ട. ഒരു മനുഷ്യ സ്ത്രീ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക്.
ബാല,
സാർ തലയിൽ
മെല്ലെ ഇതാ കൊണ്ടുപോകുന്നു.
വാ, നമുക്ക് പോവാം.
നിങ്ങൾ എത്രയോ ബിസിനസ് ഇതുവരെ ചെയ്തിരിക്കുന്നു, ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലല്ലോ. സ്വന്തക്കാരായതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായി?
കിട്ടിയോ?
കിട്ടിയിട്ടും വലിയ കാര്യമില്ല. അവളുടെ ദേഹത്തൊരു കാറ് മുട്ടി അവര് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഓ ഷിറ്റ്.
ബോണിന് ഫ്രാക്ചർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നാളെ തന്നെ പോവാം.
It's her luck.
Okay, don't worry.
ആ ബാല, നീ പോയി ഡോളി വിളിച്ചോണ്ട് വരൂ.
എന്തോ? ഓ.
പെയിനുണ്ടോ?
നേരിയ വേദനയുള്ളൂ.
സംസാരിക്കുന്നതിൽ എന്തോ പ്രയാസമുണ്ടോ?
ഇല്ല.
മോൾ എന്തിനാ ഇങ്ങനെ ഓടിയത്? തുറന്നു പറയാൻ മടിയൊന്നും വേണ്ട. എന്റെ ഒരു മകളെ പോലെ കരുതി ചോദിക്കുക.
ദുബായിൽ ഒരു ജോലിക്ക് വേണ്ടി.
മോള് കരയാതിരിക്കൂ. ഇവിടെ ആരുടെ ശല്യം ഉണ്ടാവില്ല. അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തോളാം. ഡോളി, ഈ കുട്ടിക്ക് ഇവിടെ ആരോരും ഇല്ലാത്താണ്. ഇവിടെ വേണ്ട പോലെ നീ നോക്കിക്കൊള്ളണം.
ശരി സർ.
എന്റെ ഡാൻസ് ട്രൂപ്പിലുള്ള കുട്ടിയാണ്. ഞങ്ങൾ നാളെ രാവിലെ വരാം. വരട്ടെ. Good night.
Good night.